അല്ല, കുറേ ദിവസമായിട്ട് എന്തോ. ഇന്നത്തെ എൻ്റെ ഈവനിങ് വ്ലോഗ് കൂടി ഞാൻ കേട്ടോ തുടങ്ങണത്. അപ്പോൾ ഇന്ന് ഞാൻ പത്തിരി ഉണ്ടാക്കണ്ട. അപ്പോൾ പൊരിച്ച പത്തിരിയും പിന്നെ ഒരു ചിക്കൻ കറിയും ഉണ്ടാക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായി വിചാരിക്കണത്, നമ്മൾ ഈ കോഴിക്കോട് മലപ്പുറം ഭാഗത്തൊക്കെ പോകുമ്പോൾ മിക്കവാറും എല്ലാ ഷോപ്പുകളുടെ അവിടെ ഇങ്ങനെ പൊരിച്ച പത്തിരിയും കറിയും കൂട്ടിയാണ്. പക്ഷെ നമ്മുടെ എറണാകുളം ഭാഗത്തേക്ക് ഇങ്ങനെ പൊരിച്ചതും കറി ഒഴിച്ച് തിന്നലൊക്കെ കുറവാണ്. ഇപ്പോൾ ഈ പത്തിരി നമ്മൾ എണ്ണയിൽ ഇങ്ങനെ പൊരിച്ചെടുക്കണതാണല്ലോ, മുങ്ങി പൊരിച്ചെടുക്കണതാണ്. അപ്പോൾ അതിൻ്റെ കറിയിൽ കുറച്ച് ഓയിൽ കുറയ്ക്കാമെന്ന് കരുതിയിട്ട് ഞാൻ കുറഞ്ഞ രീതിയിൽ നമുക്ക് എങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കാം, ഓയിൽ കുറച്ച് വളരെ കുറച്ച് എങ്ങനെ ടേസ്റ്റായിട്ട് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഈവനിങ് ആണെങ്കിലും പിള്ളേർക്ക് കൊടുക്കണാണെങ്കിലും നമ്മൾ എത്രയോ എണ്ണയൊക്കെ കുറച്ച് ഉപയോഗിക്കണോ നമുക്ക് അത്രയും നല്ലതാണ് കേട്ടോ. എപ്പോഴും നമ്മളിങ്ങനെ ടേസ്റ്റ് മാത്രം നോക്കി ഇങ്ങനെ എണ്ണ ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു അസുഖം പിള്ളേർക്കാണെങ്കിലും വരും, കൊളസ്ട്രോളും ഷുഗറും എല്ലാം നമുക്ക് വലിയ ആളുകൾക്കുള്ളത് തന്നെ പിള്ളേർക്കും വരും കേട്ടോ. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ എളുപ്പത്തിന് ഇപ്പോൾ കട്ടൻ ചായയാണ് ഇതിൻ്റെ ഒപ്പം റെഡിയാക്കിയേക്കണത്. അപ്പോൾ കറിയും ഇതെല്ലാം പെട്ടെന്ന് തന്നെ റെഡിയാക്കണ കാരണം ചിക്കൻ ഞാൻ ഓൾറെഡി ഐസൊക്കെ പോയി കഴിഞ്ഞപ്പോൾ തന്നെ മസാല ഒറ്റ ഫ്രിഡ്ജിൽ വെച്ചേക്കരുത്, ഞാനൊന്ന് കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കാതെ തന്നെ നമ്മൾ ആ പാനിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി ഇനി സവാളയും ഇതൊക്കെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് എങ്ങനെയെന്ന് നോക്കാം കേട്ടോ. ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കണം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ YouTube ഇലൊക്കെ ഓരോരുത്തരും ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് നമ്മൾ കാണാറുണ്ട്, കറി ഉണ്ടാക്കണതൊക്കെ. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ആ നല്ല തിളക്കം, ഒരുപാട് എണ്ണ ഒഴിച്ച് അതിലിട്ട് സവാള വാട്ടി ഇതൊക്കെ ആ എണ്ണയെല്ലാം അതൊക്കെ അവരൊരു വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ് കേട്ടോ. അത്ര എണ്ണ ശരിക്കും അവരുടെ വീട്ടിൽ അവർ അത്ര എണ്ണ ഉപയോഗിക്കണില്ലായിരിക്കും. എല്ലാ വീഡിയോ ഇടുന്ന ആളുകളും എന്ന് ഞാൻ പറയില്ല, ചിലവരൊക്കെ ഇങ്ങനെ കറികളൊക്കെ തയ്യാറാക്കുമ്പോൾ ഇങ്ങനെ ഒരുപാട് എണ്ണയൊക്കെ ഒഴിച്ച് അതിൽ മുങ്ങിക്കിടന്ന് സവാള മുരിഞ്ഞിരിക്കുന്നതും ഇതൊക്കെ. ഇപ്പോൾ ആദ്യമായിട്ട് കുക്ക് ചെയ്യാൻ പോകുന്നവർ, കുക്കിംഗ് ഒന്നും അറിയില്ലാത്തവർ എന്തായാലും YouTube തുറന്നു വെച്ചിട്ടായിരിക്കും അവർ കുക്ക് ചെയ്യുന്നത്. ഓരോന്ന് വാങ്ങിച്ച് ഓരോ അളവ് ഇടുന്നതും എല്ലാം അതേ കറക്റ്റ് തന്നെ അളവിലായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അവർ വിചാരിക്കും ഇത്ര ഓയിൽ ഒഴിക്കണമായിരിക്കും ഇതായിരിക്കും എന്ന് കരുതി അവരും അതുപോലെ ഇങ്ങനെ ഓയിലും വെളിച്ചെണ്ണ ഇതൊക്കെ ഒരുപാട് ഒഴിച്ചിങ്ങനെ പാചകം ചെയ്യും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എല്ലാം നമ്മളിങ്ങനെ അത് തന്നെ അനുകരിക്കാതെ നമ്മൾക്ക് നമ്മളുടേതായ ഹെൽത്ത് ഒക്കെ നോക്കി അതിൻ്റേതായ രീതിയിൽ നമ്മൾക്ക് ഓരോ ഇൻഗ്രീഡിയൻസും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഈ റെസ്റ്റോറൻറ്റിലൊക്കെ നമ്മൾ അങ്ങനെ ആ രീതിയിലാണ് അവർ ഉപയോഗിക്കുന്നത്. അതാണ് നമുക്ക് റെസ്റ്റോറൻറ്റിലെ ഫുഡ് കൂടുതൽ ടേസ്റ്റും. നമ്മൾ എണ്ണയും ഇതൊക്കെ എത്രയോ ഒഴിക്കുന്നോ അതനുസരിച്ച് ടേസ്റ്റ് കൂടുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടി ഒരു ചെറിയൊരു കറി ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് ചിക്കൻ്റെ പീസൊക്കെ ഇരിപ്പുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ ഞാനതെടുത്ത് ഒന്ന് വേവിച്ച് വെച്ചേക്കാണ്. അപ്പോൾ ഞാൻ ഇന്ന് എങ്ങനെയാണ് അധികം എണ്ണയില്ലാതെ ഈ ചിക്കൻ കറി വെക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആദ്യം തന്നെ 2 സവാള ഞാൻ ആദ്യം കുക്കറിലെടുത്തൊന്ന് വേവിച്ചെടുക്കണ്ട. അപ്പോൾ ഈ സവാളയിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ടൊന്ന് ഇച്ചിരി മസാലപ്പൊടിയൊക്കെ ഇട്ട് നമുക്കൊന്ന് സവാള വേവിച്ചെടുക്കാം. അപ്പോൾ ഈ വെളുത്ത കളർ ഒഴിവാക്കി കിട്ടും. പക്ഷേ ഞാൻ ഇത് ചോറ് വയ്ക്കണ കുക്കറായ കാരണം പിന്നെ അതിൽ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് പിന്നെ ചോറിൻ്റെ കളറൊക്കെ മാറണ്ടല്ലോ എന്ന് കരുതി ഞാൻ സവാള വെറുതെ വേവിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ എൻ്റെ ചെറിയ കുക്കറിലാണെങ്കിൽ സവാള അതിൽ മഞ്ഞൾപ്പൊടി ഉപ്പുമൊക്കെ ഇട്ട് വേവിച്ച് ഞാൻ പെട്ടെന്ന് മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കണം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഓരോന്നിനും ഓരോ കുക്കറുണ്ട് കേട്ടോ ഞാൻ തയ്യാറാക്കണം. അപ്പോൾ ചോറ് വയ്ക്കണതിൽ പിന്നെ കറികളൊക്കെ അങ്ങനെ അധികം ചെയ്യുന്നത് കുറവാണ്. അപ്പോൾ അങ്ങനെ ആ രീതിയിലാണ്. അപ്പോൾ അതേ സവാള വേവിച്ചത് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി ഒന്ന് അരിഞ്ഞിട്ട് ഒന്ന് വാട്ടി ജിഞ്ചർ ഗാർലിക്കും ഗ്രീൻ ചില്ലിയും ഒക്കെ ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് പൊടികളിട്ട് ഒന്ന് മുരിച്ചെടുത്ത് പിന്നെ തക്കാളി അരിഞ്ഞതിടാം. തക്കാളി കുറച്ചധികം ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ, കറിക്ക് നല്ല കളറും കിട്ടും, നല്ല കൊഴുപ്പും കിട്ടും. അപ്പോൾ തക്കാളി ഇങ്ങനെ കുനുകുനായിട്ട് അരിയണമെന്നൊന്നുമില്ല, കുറച്ച് നീളമുള്ള സ്ലൈസാക്കി അരിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വഴന്നതിൽ ചേർന്നോളും. അപ്പോൾ അതേ മൊരിഞ്ഞ പത്തിരിയും ചിക്കൻ കറിയാണ് ഇന്ന് ഉണ്ണിയുടെ സ്കൂൾ വിട്ട് വരുമ്പോഴുള്ള ഇന്നത്തെ ഫുഡ് കേട്ടോ. അപ്പോൾ അവനൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ളത് കഴിക്കണതാണ് ഇഷ്ടം. അപ്പോൾ കടയിൽ നിന്ന് ഞാൻ ഇടയ്ക്ക് പറയും ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ല, അവിടുന്ന് ബജ്ജി വാങ്ങിക്കാം. നമ്മൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇങ്ങനെ കാണാറുണ്ട് ഓരോരുത്തരും ഇങ്ങനെ വണ്ടി നിർത്തി ഇങ്ങനെ കടകളിൽ നിന്നൊക്കെ ഇങ്ങനെ ബജ്ജിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകണം. അതൊരു ദിവസമൊക്കെ വാങ്ങിക്കാമെന്ന് പറഞ്ഞാലും ഇവർക്ക് ഇഷ്ടമല്ല കേട്ടോ, വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് സമ്മതിക്കില്ല. ഈവനിങ്ങിലെ ചായ കുടി ഇതെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇന്ന് പുറത്ത് പോകുന്ന ഒരു ഇതാണ് കാണിക്കുന്നത്. ഇതിപ്പോൾ ഇന്ന് പോയ ഒരു ഇതല്ല കേട്ടോ, ഇതിപ്പോൾ ഞായറാഴ്ച ഞങ്ങൾ പുറത്ത് പോകും. അപ്പോൾ അതിൻ്റെ കുറച്ച് വിഷ്വലൊക്കെ ഉള്ളൂ. അപ്പോൾ അത് ഇന്നൊന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുനിന്ന് തന്നെയുള്ള ഒരു സ്ഥലമാണ്, അടുത്ത് തന്നെ ഒരു നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഇതായി വരുന്നേ ഉള്ളൂ. അപ്പോൾ വില്ലയുടെ ഏകദേശം അടുത്തൊക്കെയാണ് കേട്ടോ അത്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ അതുവഴി പോകുമ്പോൾ ഇങ്ങനെ ആളുകൾ നിൽക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾ പറയാറുണ്ട് നമുക്ക് അവിടെ ഒന്ന് പോയിട്ട് വരാമെന്ന്. പക്ഷെ അപ്പം നമ്മൾ എവിടെയെങ്കിലും പോകുന്നതിന് ഷോർട്ട് കട്ട് പോകുന്ന വഴിയായിരിക്കും. അപ്പോൾ ഇന്ന് എന്തായാലും പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഞായറാഴ്ച വൈകിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഇത് ആലുവയിലെ ചൂർണിക്കര പഞ്ചായത്തിലെ ചവറ് പാടം എന്നാണ് കേട്ടോ ഈ പാടം, ഈ ഒരു പ്ലേസ് അറിയപ്പെടുന്ന ചവറ പാടം.
കാരണം ഇവൻ ഇപ്പൊ വീഡിയോയിൽ നിക്കാറില്ല, കൂട്ടുകാരന്മാര് കളിയാക്കുന്നത് കാരണം. അവിടെ തന്നെ.
ഇപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പോൾ ഒരു 5:30 ഒരു സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ധാരാളം പേരിങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. കൂടുതൽ യുവാക്കളൊക്കെയാണ്, എവിടെ നോക്കിയാലും അത് തന്നെയാണല്ലോ ഫുഡിൻ്റേത്. അപ്പോൾ നോക്കുമ്പോഴാണ് ഇവിടെ ഒരു പോത്ത് നിൽക്കണ കണ്ടത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ന്യൂസിൽ കണ്ടായിരുന്നു, പോത്തിനെ കണ്ട് ആന വരണ്ട് ഓടിയെന്ന്. അപ്പോൾ ഒരു പാവം പോത്ത് അവിടെ നിൽക്കണുണ്ട്. അപ്പോൾ ഇവിടുത്തെ കടയിലേക്ക് ഇങ്ങനെ ചെറിയ ചെറിയ മിഠായികളും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ 5 രൂപയുടെ മിഠായിയൊക്കെ വാങ്ങിച്ചു. നല്ല രസമുണ്ട് ഇങ്ങനെയൊക്കെയുള്ള കടകളിൽ നിന്ന് ഇങ്ങനെ മിഠായികളും ഇതൊക്കെ വാങ്ങിച്ച് കഴിക്കാനായിട്ട്.
അപ്പോൾ അത് ഒക്കെ ഞങ്ങൾ വാങ്ങിച്ച് കഴിച്ചു. പിന്നെ അങ്ങോട്ട് നടക്കാനും അവിടെ നിൽക്കാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ, നല്ല കാറ്റും ഇതൊക്കെ. പിന്നെ ഇപ്പോൾ അവിടുത്തെ ദേ അങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴാണ് അവിടെ ദേ ട്രെയിൻ പോണത് കേട്ടോ. അപ്പോൾ നല്ല പിന്നെ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ മെട്രോ പോകുന്നതും കാണാം, മറ്റേ സാധാ ട്രെയിൻ പോകുന്നതും കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ടും ചിലപ്പോഴൊക്കെ രണ്ടെണ്ണം ഒരുമിച്ച് ഇങ്ങനെ പോകും.
ഏ?
അപ്പോൾ ഇവിടുത്തെ ആ തട്ടുകടയിൽ ഇങ്ങനെ പത്തിരി ഇറച്ചിയും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇൻസ്റ്റയിലൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം ധാരാളം യുവാക്കളൊക്കെ വന്നിങ്ങനെ പുറത്തൊക്കെ ഇരുന്ന് ഇങ്ങനെ പത്തിരി ഇറച്ചിയും ഇതൊക്കെ കഴിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇന്നൊരു റിസപ്ഷനും ഇതൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം അങ്ങനത്തെ ഫുഡൊന്നും കഴിച്ചില്ല. ഈ സ്നാക്സുകളും ഇതൊക്കെ നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഈ അച്ചപ്പം 5 രൂപ, കപ്പലണ്ടി മിഠായി ഇതൊക്കെ 5 രൂപയുണ്ട്. എല്ലാം 5 രൂപ വെച്ചാണ്. അപ്പോൾ ഞങ്ങൾ ഈ നുറുക്ക്, അച്ചപ്പം അങ്ങനെയുള്ള മിഠായി അതൊക്കെ ഇങ്ങനെ വാങ്ങിച്ച് അവിടെ ഇരുന്ന് കഴിച്ചിട്ടാ.
ഞാൻ ഇവിടെ വന്നത് അച്ചപ്പം കപ്പലിന്റെ മിഠായി മേടിച്ചു. അമ്മ അച്ചപ്പം മേടിച്ചു, ഞാൻ നുറുക്കും മേടിച്ചു. പിന്നെ കൂടുതലും കഴിക്കില്ല. അവിടെ പത്തി ഇറച്ചിയൊക്കെ ഉണ്ട്, കഴിക്കണില്ല. കാരണം ഇനിയിപ്പോ ഒരു കല്യാണത്തിന് പോകണം. അതൊക്കെ കഴിഞ്ഞു വന്നിട്ട് നമുക്ക് അപ്പുറത്ത് പോട്ടാ.
അവിടെ മറ്റേ കത്തുണ്ട്, പക്ഷെ
എന്നാ.
അമ്മ പൈസ കെട്ടെന്ത്?
അയാൾക്ക് കൊടുത്ത്. അമ്മ.
ആ വീടി പിള്ളൊന്നും മനസ്സും മനസ്സമാ.
ഈ ചെറുക്കൻ എന്താ നിക്കൂലാത്തത്?
പിന്നെ ഞങ്ങൾ ബാങ്ക് വിളിച്ചപ്പോൾ പിന്നെ അവിടെ നിന്നില്ല, നേരെ പിന്നെ പോന്നു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡും പിള്ളേരൊക്കെ അവിടെ റിസപ്ഷൻ ഉണ്ട്, അതിന് പോകാൻ വേണ്ടിയിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിനി ഇറങ്ങാമെന്ന് പറഞ്ഞ് പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോന്നു. അവർ പിന്നെ റെഡിയായി പിന്നെ കല്യാണത്തിനൊക്കെ പോയി വന്നതിന് ശേഷം പിന്നെ ഒരു 9 മണിയൊക്കെ ആയപ്പോൾ അവിടെ തന്നെ കുറച്ചുകൂടി പോകണമായിരുന്നു കേട്ടോ. ഇത് സീപോർട്ട് റോഡാണ്. ഇതിന് മുൻപ് ഞാനിത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അവിടെ നല്ല രസമാണ് നിൽക്കാനായിട്ട്. അപ്പോൾ അത് ആ റോഡ് ഇങ്ങനെ വർക്ക് അവിടെ പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ നല്ല വീതിയുള്ള റോഡ് ഇങ്ങനെ ആളുകളൊക്കെ ഇങ്ങനെ വരും, സവാരിക്ക് ജോഗിങ്ങിനൊക്കെ വരെയും ഇതൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെ നല്ല ഫേമസ് ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഫുഡൊക്കെ കിട്ടുന്ന ഷോപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയും നല്ല എവിടെയും ഇപ്പോൾ യുവാക്കളുടെ തിരക്കാണ്. ഒരു ഫുഡ് നമ്മൾ ഇൻസ്റ്റയിൽ ഫേസ്ബുക്കിലൊക്കെ കാണുകയാണെങ്കിൽ അവിടെ അവർ എന്തായാലും നല്ല തിരക്കായിരിക്കും. അപ്പോൾ അതേ അതുപോലെയുള്ള ഷോപ്പുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ധാരാളം പേരിങ്ങനെ കഴിക്കാൻ വരെ കഴിച്ചുകൊണ്ടിരിക്കുകയും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെന്തായാലും ഫുഡൊക്കെ കഴിച്ചത് കാരണം പിന്നെ വെറുതെ ഇവിടെ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ നിന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഒരു ജ്യൂസൊക്കെ വാങ്ങിച്ചു കുടിച്ച് കുറച്ച് സമയം കൂടി അവിടെ നിന്നിട്ട് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോരേണ്ട. അപ്പോൾ ഈ റോഡ് ഇങ്ങനെ ഡ്രൈവ് ചെയ്യാനൊക്കെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വലിയ വാഹനങ്ങൾ നേരെ പോകുന്നതൊന്നും ഉണ്ടാവില്ല. ഏതായാലും ആ ഷോപ്പുകളിൽ വരുന്ന കസ്റ്റമർ അവരും പിന്നെ വെറുതെ ഇങ്ങനെ അവിടെ നിൽക്കാനും നല്ല വൈബാണ്, ഏത് സമയത്ത് നിൽക്കാനും. അപ്പോൾ അങ്ങനെയുള്ള ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഇവിടെ കാണുള്ളൂ. അപ്പോൾ നമ്മൾക്ക് നല്ല ഡ്രൈവ് ചെയ്യാനൊക്കെ നല്ല നിരപ്പായ ഒരു സ്ഥലം ഇതൊക്കെയാണ്. അങ്ങനെ ദേ ഞങ്ങൾ വീടെത്താറായിക്കൊണ്ടിരിക്കേണ്ട. അപ്പോൾ ഞാനൊരു സ്ഥലം കാണിച്ചു തരാം. നമ്മൾ ഇത് മുൻപ് ബോംബ് സ്ഫോടനം ഉണ്ടാവുകയൊക്കെ ചെയ്തില്ലേ, നമ്മളുടെ തൊട്ടടുത്ത് തന്നെയുള്ള സംറ ഓഡിറ്റോറിയം. അവിടെ ദേ നോക്കുമ്പോൾ അവിടെ കല്യാണം ഇതൊക്കെ നടക്കട്ടെ കേട്ടോ. അപ്പോൾ അവിടെ കണ്ടില്ലേ ധാരാളം ലൈറ്റുകളൊക്കെ കൊണ്ട് ഇങ്ങനെ അലങ്കരിച്ച് അവിടെ കല്യാണം എന്തോ ഇന്ന് ഫംഗ്ഷൻ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു, സംറ കൺവെൻഷൻ സെൻറ്റർ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളുടെ വീടും തൊട്ടടുത്ത് തന്നെയാണ്, വീടും എത്തിക്ക്. അപ്പോൾ ഇനി നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ.